ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് കാട്ടിലമ്പലത്തിൽ പോയി ഒരു പൊങ്കാലയും മണിയും. ഇന്നൊരു ഞായറാഴ്ചയായിരുന്നേ. അപ്പം എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ചേർന്ന് നമ്മുടെ കടയിലെ രണ്ട് പേരും പാറുവും പാർവതിയും വിനീതയും ഞാനും എൻ്റെ ഭർത്താവും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് സൺഡേ അല്ലേ, ഒന്ന് ചില്ലാവാന്ന് വിചാരിച്ച്. അപ്പം മനോഹരമായ നമ്മുടെ പണിക്കരുകടവ് പാലമൊക്കെ കഴിഞ്ഞ് ആ കടൽ തീരത്തൂടൊക്കെയുള്ള ആ യാത്ര എത്ര മനോഹരമാണെന്നറിയാമോ? ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന സന്തോഷങ്ങളല്ലേ. അപ്പം ഞങ്ങൾ രണ്ട് വണ്ടിയിലാട്ടാണ് പോയത്. കൗശിക്ക് എൻ്റെ പുറകിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടേ ഇരിക്കുവാ. സൈഡ് വ്യൂ ഒക്കെ നല്ലതാണ്. തിരിച്ചു വരുമ്പോൾ നന്നായിട്ടെല്ലാം കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. വെയിലാവുമോ എന്തോ, പക്ഷെ എന്ത് രസമാണെന്നറിയാവോ ആ കടലിൻ്റെ തീരത്തൂടുള്ള യാത്ര. നല്ല കാറ്റും, അത് കാണണം കേട്ടോ. നല്ല മനോഹരമായ കാഴ്ച തന്നെ. ഇത്രയും അടുത്ത് ഉള്ള ഒരു പ്രതിമയൊക്കെ അവിടെ കാണുന്നുണ്ടേ. നല്ല രസമാണ്. അവിടെയൊക്കെ വെച്ചാൽ ആൾക്കാരിങ്ങനെ കാറ്റ് കൊള്ളാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. മൊത്തം കടലെടുത്ത് പോയ സ്ഥലങ്ങളാണ് ഇതെല്ലാവേ. ഇതിൽ ആൾതാമസമൊന്നുമില്ല. ഇതെല്ലാം അമ്പലത്തിൻ്റെ ആ ഒരു പരിസരമാണ്. വലുതായിട്ട് ആൾതാമസമൊന്നുമില്ല. അങ്ങും ഇങ്ങുമായിട്ടൊക്കെ ചെറിയ കുറച്ച് കുറച്ച് വീടുകൾ. ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഉള്ളൊരു ഫീലുമാണ് ശരിക്കും എനിക്ക് അനുഭവപ്പെട്ടത്. നല്ല ഒത്തിരി ഇങ്ങനെ വിജനമായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ട്. കടലൊക്കെ കയറി ഇങ്ങനെ നല്ല രസമാണ് കാണാൻ. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരമാണ് പോകേണ്ടത് കേട്ടോ. നമുക്ക് ഈ പൊങ്കാലയൊക്കെ ഇടേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ രാവിലെ പോയത്. വഴി റോഡൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇവിടെ KMMLലെ ഖനനമൊക്കെ നടക്കുന്നുണ്ടേ, ഇതിലെ കൂടെയൊക്കെ ശരിക്കും വണ്ടികളൊക്കെ പോകുന്നതാണ്. അപ്പം നല്ല റോഡൊക്കെ നല്ല കമ്പനി നല്ല രീതിയെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. അതിൻ്റെ കൂടെ വൃശ്ചികമാണ്, നാളെ വൃശ്ചികം തുടങ്ങുകയാണ്. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി വൃത്തിയാക്കി റോഡൊക്കെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാം, ഒരു പ്രശ്നവും ഇല്ല. വൈകുന്നേരമൊക്കെ നല്ല കാറ്റ് കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ കേട്ടോ. രാവിലെ വന്നാൽ വൈകുന്നേരം വരെ നടന്ന് കാണാനും എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് വന്നാൽ നല്ലതാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ കടൽ കയറി വരാതിരിക്കാൻ ആ പാറ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നത്. കടലിൻ്റെ ശല്യങ്ങളൊന്നുമില്ല. വൈകുന്നേരം ഇവിടെയൊക്കെ വന്ന് ഈ ഗ്രൗണ്ടിലൊക്കെ വന്ന് ഇഷ്ടം പോലെ ആൾക്കാരാണ്. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഒരു ദിവസം വൈകുന്നേരത്തെ ഒരു വീഡിയോ ഞാനിടുന്നുണ്ട്. അപ്പം ഇന്നിപ്പം കണ്ടോ, ശരിക്കും നിങ്ങൾക്ക് തോന്നുന്നില്ലേ ആ ഒരു, ഇല്ലേ, നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു, ശരിക്കും എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കിടക്കും, പിന്നെ മരത്തണലും ഒക്കെ ആയിട്ട് ഇതുപോലെ കണ്ടോ. ഇപ്പോഴും ആ കമ്പനിയുടെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, ഖനനം നടക്കുന്നുണ്ട്, KMML. അപ്പം അതിൻ്റേതായ പരിപാടികളവിടെ നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകെ വീടുകളൊന്നുമില്ല, ആൾതാമസമില്ല, മൊത്തം കമ്പനിയുടെ ഏരിയയാണേ. അവിടെ നമ്മുടെ ഈ അമ്പലം മാത്രം വളരെ അത്ഭുതമുള്ളൊരമ്പലമാണേ. അത് നിങ്ങൾക്കത് അവിടെ ഒന്ന് പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് പോകേണ്ട ഒരു അമ്പലമാണ് അത്. നമ്മൾ ചെല്ലുമ്പോൾ മനസ്സിലാവും നമ്മുടെ കേരളത്തിൽ ഇത്രയും എന്ത് ആൾക്കാരാണ്, ജനങ്ങളുടെ ബഹളമാണ് അവിടെ. ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ, വലിയ വലിയ വണ്ടികളിൽ ആൾക്കാർ വരുന്നത്. അതിൻ്റെ കൂടെ നാളെ തൊട്ട് വൃശ്ചികം 12 ദിവസം അവിടെ കുടിൽ വെച്ച് ആൾക്കാർ താമസിക്കും. അങ്ങനെ പോയി പോയി പോകുന്ന ഈ വ്യൂ നല്ലതാണ്.
നല്ല ആ.
പക്ഷേ ഈ സ്ഥലങ്ങൾ കണ്ടിട്ട് നമുക്ക് മിസ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഞങ്ങൾ കുറേ വീഡിയോ എടുത്തത്. ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന കാഴ്ചകളല്ലേ. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഞങ്ങളെടുത്തു. വണ്ടികൾ, വലിയ വണ്ടികളൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പരിസരത്തെത്തി. വലിയ വലിയ ടൂറിസ്റ്റുകളിലൊക്കെ ആൾക്കാർ വന്നിങ്ങനെ കിടക്കും അവിടെ. വെച്ചാൽ വലിയ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരും. നല്ല വളരെ ഇതായിട്ടുള്ളൊരു അമ്പലമാണ്. കൊല്ലം ജില്ലയിലെ കാട്ടിൽ മേക്കതിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. പാറുവിൻ്റെ മോളാണേ. ഈ കുടിൽ കെട്ടുന്നതിനൊക്കെ ആൾക്കാർ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ അവിടെ വന്ന് അമ്പലത്തിൻ്റെ വക കുടിലുകളുണ്ട്. അപ്പോൾ ആ കുടിലുകളൊക്കെ ഇങ്ങനെ ഞങ്ങൾ ബാക്കിൽ കൂടാണ് കയറിയത് കേട്ടോ. ഫ്രണ്ടിൽ കൂടെ നമുക്ക് ജങ്കാറ് വഴി വരാമായിരുന്നു. അപ്പം നമുക്ക് ഈ കടൽ നന്നായിട്ട് കാണാൻ പറ്റത്തില്ല. അതാ ഞങ്ങൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. ഈ വൃശ്ചിക ചിറപ്പിനോടനുബന്ധിച്ച് അവിടെ സ്വയമേ കുറച്ച് കടകൾ സ്ഥിരം അവിടെ ഉള്ളതുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ആയതുകൊണ്ട് പുതിയ പുതിയ കുറേ കടകളൊക്കെ ഇങ്ങനെ വരുന്നു. നമുക്ക് പൊങ്കാല ഇടാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങണമല്ലോ. അപ്പം ഞങ്ങളത് തിരക്കി മറ്റവരൊക്കെ അങ്ങോട്ട് പോകും, അമ്പലത്തിലോട്ട് പോയി രസീത് എഴുതാനൊക്കെ പോയി. ഞങ്ങൾ പിന്നെ പോയി കുറച്ച് സാധനം വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവുക, നടന്ന് പോവുക.
ഇപ്പം 100 രൂപ കട, 50 രൂപ ചെരുപ്പൊക്കെ 100 രൂപ, 50 രൂപ, എല്ലാ സാധനങ്ങളും കിട്ടും. ചേട്ടൻ വിളിച്ച് പൊങ്കാല സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കയറി ഞങ്ങൾ ഒരു കലവും അതിൻ്റെ സാധനങ്ങളും എല്ലാം കൂടെ വാങ്ങി. എല്ലാ സാധനവും നമ്മളൊന്നും കൊണ്ടുപോകണ്ട, അവിടെ ചെന്ന് നമുക്ക് വാങ്ങാം. നമ്മൾ സാധനമെല്ലാം വാങ്ങി. തൊട്ടപ്പുറത്തെ കടയിലായിരുന്നു മറ്റേ പാക്കൊക്കെ വാങ്ങണമായിരുന്നു, പാക്കും വെറ്റിയൊക്കെ. അവിടെ ഇങ്ങനെ ഭരണിക്കകത്ത് നല്ല ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളൊന്നും വാങ്ങിയില്ല, എല്ലാം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇനി എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, നല്ല ക്യൂ ആണേ. സാധനം എല്ലാം വാങ്ങി ഞങ്ങൾ തിരിച്ചു പോവുക. ചെരുപ്പിൻ്റെ കട 100 രൂപ, 150 രൂപ. ബജ്ജിക്കട, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നും നമുക്ക് പൈസയായിട്ടങ്ങ് പോയാൽ മതി. വൈകുന്നേരം വരെ കറങ്ങി നടന്ന് വാങ്ങാനുള്ള കാര്യങ്ങളുണ്ട്. വെയിലായി തുടങ്ങി, എങ്കിലും വലിയ കുഴപ്പമില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ, കാരണം കടൽ തീരമല്ലേ, തണൽ മരങ്ങളൊന്നുമില്ല, നല്ല വെയിലും ചൂടുമായിരിക്കും. അങ്ങനെ അമ്പലത്തിലോട്ട് ഞങ്ങൾ പോവുക. ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ല, പക്ഷെ അകത്ത് നല്ല ക്യൂ ആയിരിക്കും. ക്യൂ നിന്നാണ് നമ്മൾ കയറേണ്ടത്. പ്രകാശനും കൗശിക്കും കൂടെ ക്യൂ നിൽക്കാൻ പോയേക്കുവാ. മറ്റേ രസീത് എഴുതണ്ടേ, പൊങ്കാലയ്ക്ക് മണി കെട്ടുന്നതിനൊക്കെ നമുക്ക് രസീത് എഴുതണം. അവിടുന്ന് നമ്മുടെ പേരും നാളുമൊക്കെ പറഞ്ഞ് രസീത് എഴുതി മണി പൂജിച്ച് വാങ്ങിച്ചാണ് നമ്മളവിടെ കെട്ടുന്നത്. നമുക്ക് മനസ്സിലൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അവിടെ ഒരു ആൽമരമുണ്ട്, ആൽമരത്തിന് 7 വലത്ത് ചുറ്റി ആ മണി അവിടെ കെട്ടിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കുമെന്നാണ് വിശ്വാസം. നല്ല ശക്തിയുള്ള ദേവിയാണേ. ഫ്രണ്ടിൽ നല്ല മനോഹരമായിട്ടൊരു കിണർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊങ്കാല സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ട് അമ്പലത്തിൽ കയറി തൊഴാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ കയറി തൊഴാൻ ആ സമയത്ത് നമുക്ക് വീഡിയോ ഒന്നും ഇനി അകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല.
സാധനമെല്ലാം അവിടെ ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ ചെയറുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാധനം എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ മണി അവിടെ നിന്നെല്ലാം രസീത് പൂജിച്ച് വാങ്ങി. മണി എഴുതുന്നതിന് നമുക്കൊരു താലത്തിലാണ് തരുന്നത്. അതിന് കുറേ കളറുകളുണ്ട്. ആ കളറുള്ള ട്രേക്കകത്ത് നമുക്ക് ആ രസീത് ഇട്ട് തരും. നമ്മളത് കൊണ്ടുവന്ന് അവിടെ കൊടുക്കണം. അപ്പോൾ അവിടുന്ന് തിരുമേനി പൂജിച്ച് നമുക്ക് മണി അകത്തുനിന്ന് എടുത്ത് തരും. അങ്ങനെ പൊങ്കാലയ്ക്കുള്ള സാധനമെല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അകത്ത് കയറാമെന്ന് വിചാരിച്ച്. പൊങ്കാല ഇടുന്നതിൻ്റെ ബാക്ക് സൈഡ് ഇടത് സൈഡിലൊരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ എപ്പോഴും പൊങ്കാല, രാവിലെ തൊട്ട് നമുക്ക് പൊങ്കാല ഇട്ട് തുടങ്ങിയാൽ വൈകുന്നേരവും വരെയും അങ്ങ് പൊങ്കാല, ഉച്ചയ്ക്കുമൊക്കെ നമുക്ക് അവിടെ ഇങ്ങനെ ഒഴിയുന്ന അനുസരിച്ച് ആൾക്കാരിങ്ങനെ നിൽക്കുക. ഇങ്ങനെ പൊങ്കാലയിട്ട് പൊങ്കാലയിട്ട് മാറ്റം. അപ്പം അമ്പലത്തിനോട് ചേർന്ന് തന്നൊരു ഷെഡ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ അടുപ്പുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട് അവിടെ. അപ്പം അവിടെ ചെന്ന് പൊങ്കാല നടന്നുകൊണ്ടേയിരിക്കുക. ഞങ്ങളതിനകത്ത് കയറി എന്തായാലും ഒരു കലമൊക്കെ ഞങ്ങൾക്ക് വെക്കാനുള്ള സ്ഥലം കിട്ടി. അവിടെ കൊണ്ടുപോയി എല്ലാം വെച്ച് കലമെല്ലാം വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് അമ്പലത്തിൽ കയറാമെന്ന് വിചാരിച്ചു. കാരണം അതൊരു ക്യൂ ആണ്. ആ ക്യൂ കയറി അമ്പലത്തിൽ കയറി തൊഴുത് മണിയും പൂജിച്ച് വാങ്ങിയിട്ട് വേണം പൊങ്കാല ഇടാൻ പോകാൻ. എന്തായാലും ഞങ്ങൾ തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയെന്ന് വെച്ചാൽ വേഗത്തിൽ ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. കാരണം നമുക്കറിയാവുന്നൊരു തിരുമേനി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളെ വേറെ അകത്തോടൊരു വഴി കൂടെ ഞങ്ങളെ കൊണ്ടുപോയി. എല്ലാവരും തൊഴുത് സന്തോഷമായിട്ടെല്ലാം തൊഴുത് നല്ല രീതിയിൽ തൊഴാനൊക്കെ പറ്റി. എല്ലാവരും വന്ന് ഇവിടെ ഇരിക്കുക. ഇനി ഞങ്ങൾക്ക് ട്രേ വരണം. നമ്മുടെ മണി നമ്മൾ പൂജിക്കാൻ കൊടുത്തിരിക്കുക അകത്ത്. അപ്പം നമുക്ക് അവിടുന്ന് പൂജിച്ച്, നമ്മളിരിക്കുന്നത് ഒരു ക്രീം കളറ് ഷെഡിൻ്റെ ഫ്രണ്ടിലല്ലേ, അപ്പോൾ നമ്മുടെ ട്രേയുടെ കളറ് ക്രീം കളറാണ്. അപ്പോൾ ആ കളറ് ആ ഷെഡിൻ്റെ മുമ്പിൽ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ നമ്മളെ അവിടാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് പൂജിച്ച് മണി തരും. ആ മണിയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്, മണി കെട്ടാൻ പോകുന്നത്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മണിയൊക്കെ കിട്ടി. ഞങ്ങളുടെ എല്ലാ പേരും നാളും പറഞ്ഞ് മണി പൂജിച്ച് അട്ടറയ്ക്കകത്ത് തിരുമേനി തന്നു. അപ്പോൾ വിനീത പോയി അതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇനി മണി കെട്ടാനായിട്ട് പോവുക. മണി കെട്ടുന്നിടത്ത് നമുക്ക് കെട്ടുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അത് കഴിഞ്ഞ് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളവിടെ ഒരാലാണേ, ആ ആലിന് പ്രദക്ഷിണം ചെയ്യണം. 7 പ്രാവശ്യം നമ്മൾ വലത്തിട്ട് നമ്മുടെ മനസ്സിലൊരു കാര്യം സങ്കല്പിച്ച് മണി കെട്ടുവാണ്. ഇങ്ങനെ ചുറ്റി നടന്ന് തൊഴുത് നമ്മൾ അവിടെ മണി കെട്ടുകയാണ്. ഞങ്ങളങ്ങനെ കെട്ടിയിട്ട് വന്ന് നിൽക്കുവാണേ. നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം ദേവി നടത്തിത്തരുമെന്നാണ് സങ്കല്പം. ഇഷ്ടംപോലെ മണികളാണ്, നിറയെ മണികളാണ്. കുറേ ഭാരമാകുമ്പോഴത്തേ അവർ കുറേ ഇങ്ങനെ അഴിച്ചഴിച്ച് മാറ്റും. അങ്ങനെ 7 വലത്തിട്ട് ഞങ്ങളെല്ലാവരും മണി കെട്ടി. അവരെ കാത്തിരിക്കും, അവർ വന്നില്ല. ഇനി അത് കഴിഞ്ഞ് വേണം പൊങ്കാലയെല്ലാം അവിടെ നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പൊങ്കാല ഇടാനായിട്ട് പൊങ്കാലക്കലമൊക്കെ തയ്യാറാക്കി. എല്ലാം അവിടെ നിന്നെല്ലാം ഒരുക്കെല്ലാം പൂവൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയായിരുന്നു. ബാക്കി ഒരുക്ക് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടി. പിന്നെ അവിടെ ദേവിയുടെ മുമ്പിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തീ പകർത്തി കൊണ്ടുവന്ന് തീ കൊടുത്തു. പൊങ്കാലയുടെ ആ പുക അതിനകത്ത് നിൽക്കാൻ പോലും പറ്റത്തില്ല. നല്ല എന്നുവെച്ചാൽ ഒരുപാട് കലത്തിലിങ്ങനെ പൊങ്കാല ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അതിന്റെ ചൂടും പുകയും പുറത്തെ ചൂടും ഇങ്ങനെ തൊട്ടടുത്തടുത്തടുത്ത് ഇങ്ങനെ കലങ്ങളാണ് ഇങ്ങനെ നിരത്തി. ഇതിങ്ങനെ ഈ അടുപ്പിങ്ങനെ ഇതാവത്തേ ഇല്ല. അടുത്ത ആൾ നമ്മളൊരാളിങ്ങനെ ഒഴിയുന്ന നോക്കി ഇങ്ങനെ ആൾക്കാർ നിൽക്കുക. അടുത്ത ആളങ്ങ് വീണ്ടും പൊങ്കാല ഇടുക. അങ്ങനെ അരിയൊക്കെ കഴുകിക്കൊണ്ട് വന്ന് അണ്ണനെ കൊണ്ട് അരി ഇടിയിച്ച്, അണ്ണൻ്റെ പേരിൽ നമ്മൾ പൊങ്കാലയിട്ടപ്പോൾ അണ്ണനെ കൊണ്ട് അരിയൊക്കെ വാരി ഇടിയിപ്പിച്ച് വിറകൊക്കെ നമ്മൾ കുറച്ചേ കൊണ്ടുപോകുള്ളൂ, ബാക്കിയെല്ലാം അവിടെ ഇഷ്ടംപോലെ കിടക്കുവാ. നമ്മൾ കല ഒന്നും കൊണ്ടുപോകണ്ട, എല്ലാം അവിടെ വാങ്ങാനും കിട്ടും. ഞങ്ങൾ പിന്നെ ഇച്ചിരി തേങ്ങയൊക്കെ തിരികെ കൊണ്ടുവന്നു. കലമൊക്കെ അവിടെ നിന്ന് വാങ്ങിയത്. പൊങ്കാല നന്നായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നു. തൊട്ടടുത്തെല്ലാം അങ്ങ് അടുപ്പുകളാണ്. പൊങ്കാല തിളച്ച് നന്നായിട്ട് മറിഞ്ഞതിന് ശേഷമേ നമുക്ക് ഓരോന്ന് ചേർക്കാൻ പാടുള്ളൂ. അപ്പം അതുവരെ നമ്മൾ ഇളക്കുകയും ചെയ്യരുത്. നന്നായിട്ട് പൊങ്ങി ഇനി തവിയിട്ടൊന്ന് ഇളക്കാം. തവിയിട്ട് ഇളക്കരുത്, കോരിയെടുക്കരുത് എന്നൊക്കെ അവൾമാരവിടെ നിന്ന് പറയും. എനിക്കിത് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അവർക്ക് നല്ല, അവരൊക്കെ സ്ഥിരം ഇങ്ങനെയൊന്നും കോരരുത് കോരരുതെന്ന് പറയുന്നുണ്ട്. ഞാനങ്ങനൊന്നും അത്രയൊന്നും ഇട്ടിട്ടില്ല ഈ പൊങ്കാലയൊന്നും. ഇങ്ങനെ വല്ലവരും ഇടുന്നതൊന്നും കണ്ടിട്ടുള്ളതല്ലാതെ. വേവ് നോക്കരുത്, കോരി നോക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്ന്. ഇങ്ങനെ ഇളക്കരുതെന്നൊക്കെ. ഞാനറിയാതെ അതൊക്കെ അങ്ങ് ചെയ്യുവാണേ. അവർക്കിതൊക്കെ നല്ലോണം അറിയാം. ഞാൻ അറിയാതെ അങ്ങ് ഇളക്കുവാ, പതഞ്ഞ് പൊങ്ങാതിരിക്കാൻ. കുറച്ച് നന്നായിട്ട് വെന്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ തിരികെ കൊണ്ട് വന്നത് കൊണ്ട് എളുപ്പമാണ്. അതിനി വാരി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങായും അരിയും കൂടെ കിടന്ന് നന്നായിട്ട് വേകട്ടെ. നമ്മൾ വേവ് നോക്കരുതെന്ന് പറയുന്നു. തന്നെ വെന്ത് നമുക്കൊരു പരുവം അറിയുന്നിടം വരെ നോക്കാം. ഒന്നുകൂടി ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് അടുക്കി പിടിക്കാതിരിക്കാനേ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കും.
ശർക്കര അങ്ങ് ഉണ്ട ശർക്കരയായിരുന്നു, അതങ്ങ് ഇട്ട് കൊടുത്തു. അപ്പം ഞാനത് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞാൽ അവർ പറയും വേണ്ട വേണ്ട പൊട്ടിക്കണ്ട, അത് തന്നെ അങ്ങ് അലിഞ്ഞ് ചേരുമെന്ന്. എനിക്കത് വലിയ വിശ്വാസം. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അങ്ങ് അലിഞ്ഞൊക്കെ ചേർന്നു. ശരിക്കും അവരില്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും ഇവിടെ അറിയത്തില്ല. നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിച്ചിരി. അവിടെ നിന്ന് തന്നെ വാങ്ങിയ നെയ്യ്, അത് ഉരുകട്ടെ എന്ന് വിചാരിച്ച് സൈഡിലെടുത്ത് വെച്ചത് ഞാൻ. ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലേ ഇനി അടുക്കി പിടിക്കും, കാരണം ശർക്കരയെല്ലാം ചേർന്നതല്ലേ. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഇളക്കി ഇളക്കിയിരിക്കണം. നല്ല ചൂടുണ്ട്, മുകളിലെ ചൂടും സൈഡിലെ ചൂടും പുകയും. ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പിന്നെ ബാക്കി അതുപോലെ അങ്ങിട്ട്. പഴം ഉണ്ടായിരുന്നു, തവിയുടെ സൈഡ് കൊണ്ടേ അത് കട്ട് ചെയ്തങ്ങിട്ട്. ഏകദേശം എല്ലാം വേവായി. നമുക്ക് വേവ് നോക്കാതെ തന്നെ നമുക്കൊരു പരുവം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ പരുവത്തിലാണ് ഞങ്ങൾ ശർക്കര ഇട്ടത്. അല്ലെങ്കിൽ കുത്തരി ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് വേകുമല്ലോ, ഒത്തിരി വേവൊന്നും ഇല്ലല്ലോ. ഇത്തിരി നെയ്യും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനങ്ങ് ഒഴിച്ചതിനകത്ത്. ഏകദേശം എല്ലാം നമ്മുടെ പരുവമായി. ഇറക്കി നമുക്ക് അവിടെ വയ്ക്കാം. ഇനി തിരുമേനി വന്ന് നമുക്ക് നേതിച്ച് തരും. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ വരും. വന്നു, നേതിച്ച് തന്നു. അങ്ങനെ കാട്ടിലമ്മയ്ക്ക് പൊങ്കാല നിവേദനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ ഭജന നടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കണ്ട് നിന്ന് കൂടുതലൊന്നും.